രാത്രിയിൽ വീട്ടുമുറ്റത്തെത്തുന്ന കാട്ടാന ജീവനെടുക്കുമോ എന്ന ഭയത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് പത്തനംതിട്ട കുമ്മണ്ണൂർ നിവാസികൾക്ക്. നേരത്തെ കൃഷിയിടങ്ങളിൽ മാത്രം നാശം വിതച്ചിരുന്ന ആന ഇപ്പോൾ വീട്ടുമുറ്റത്തും നിലയുറപ്പിക്കുന്നു. തീ കൂട്ടിയും ശബ്ദമുണ്ടാക്കിയും ആനയെ ഓടിക്കുക എന്നതല്ലാതെ ഇവർക്ക് മുന്നിൽ മറ്റ് വഴികളില്ല.
കാട്ടാനശല്യത്തിൽ ഭയന്നാണ് പത്തനംതിട്ട കുമ്മണ്ണൂരിൽ വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തെ ജനങ്ങൾ കഴിയുന്നത്. രാത്രിയായാൽ വീട്ടുമുറ്റത്തെ കൃഷിയിടത്തിലെത്തുന്ന കാട്ടാന സർവ്വതും നശിപ്പിച്ചാണ് മടങ്ങുക. കഴിഞ്ഞ ദിവസം കാട്ടാന വീടിന്റെ വാതിലിൽ വരെ എത്തിയതിന്റെ നടുക്കത്തിലാണ് പ്രദേശവാസി നസീമ ബീവി.
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാട്ടാനശല്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും രാത്രിയിൽ വന്നിട്ട് പന്ത്രണ്ടര സമയത്താണ് വന്നത്. അപ്പോൾ വീടിനകത്ത് കിടന്ന് ഞാൻ അനക്കം കേട്ട് ടെറസിന് മുകളിലോട്ട് കയറി നോക്കി. അപ്പോൾ എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു രണ്ട് മീറ്റർ പോലും വ്യത്യാസം ഇല്ലാതെ ആന നിൽക്കുകയും ജീവഭയത്തോടെ ഞാൻ ഇറങ്ങി ഈ അടുക്കള ഭാഗത്തുകൂടെ ഇറങ്ങി തൊട്ടടുത്ത വീട്ടിൽ പോവുകയും അടുത്ത വീട്ടിലെ പയ്യനെ വിളിച്ചു വരുത്തി ആ ആനയെ അങ്ങനെ അവർ ബഹളം വെച്ച് ഓടിക്കുകയുമായിരുന്നു.
കൃഷിയിടത്തിൽ മാത്രമെത്തിയിരുന്ന കാട്ടാന ഇപ്പോൾ വീട് തകർക്കുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ.
കൃഷി പോയി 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 ഇപ്പൊ വീടിനെ ആശ്രയിച്ച ആന കയറി വരുന്നത്. കിഴക്കേ പറമ്പിൽ കൂടെ ആന ആന തള്ളി തള്ളി എന്റെ വീടും പറമ്പി കോഴിക്കോട് വരെ പറമ്പി വന്നാ കോഴിക്കോട് തള്ളാനെ കൊണ്ടുവന്നത്. അങ്ങനെ വീട് തള്ളണമെന്നുള്ള ഉദ്ദേശത്തിലാണ് വരവ്.
വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നെങ്കിലും അതെല്ലാം കാട്ടാന നശിപ്പിച്ച നിലയിലാണ്. ആനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ആളുകളെ കൂട്ടി ശബ്ദമുണ്ടാക്കിയും തീ കൂട്ടിയുമാണ് രാത്രിയിൽ അവയെ ഓടിക്കുന്നത്. അധികൃതർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ജീവനക്കാർ ഇവിടെ ഇപ്പോൾ നിരീക്ഷണം നടത്തുന്നുണ്ട്. എന്നാൽ എത്രയും പെട്ടെന്ന് ശാശ്വതമായ ഒരു പരിഹാരമാണ് നാട്ടുകാർക്ക് വേണ്ടത്. അതിൽ നടപടിയായില്ലെങ്കിൽ ജനകീയ സമിതിയുമായി സമരമുഖത്തേക്ക് ഇറങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Amrita news, Pathanamthitta.